1921 പൂക്കോട്ടൂർ യുദ്ധത്തിലെ രക്തസാക്ഷികളുടെ അന്ത്യവിശ്രമ സ്ഥലം. ഇത് വന്നിട്ട് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ പൂക്കോട്ടൂർ എന്ന സ്ഥലത്താണ്. പൂക്കോട്ടൂർ പിലാക്കൽ, ആ പിലാക്കൽ അല്ലേ, പിലാക്കൽ എന്ന സ്ഥലത്താണ് ഈ കാണുന്നത്. ഇതാണ് ഹൈവേ. ഇത് കോഴിക്കോട് റോഡ്, ഇത് പാലക്കാട്. അപ്പോൾ ഇവിടെയാണ് അവിടെ മരിച്ച, ആ യുദ്ധത്തിൽ മരിച്ച ആളുകളെ അടക്കം ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതിനൊരു നാല് കെട്ടുണ്ടാക്കിയിട്ട് അതിനുള്ളിലാണത്. ഇതിലെല്ലാവരും ഉണ്ട്. ഹിന്ദു, മുസ്ലിമും ക്രിസ്ത്യൻ എല്ലാവരും ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതാണ് സ്ഥലം. അപ്പോൾ ഈ വഴിക്ക് പോകുന്നവരൊക്കെ അത് സന്ദർശിക്കുക. കാരണം നമ്മൾ ബ്രിട്ടീഷുകാരൊക്കെ ഇവിടുന്ന് തുരത്തിയ അന്നത്തെ കാലത്ത് 1021 യുദ്ധമൊക്കെ അറിയില്ല. അന്നത്തൊക്കെ കാലം നമ്മൾ സിനിമയിലേ കണ്ടിട്ടുള്ളൂ, യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. സിനിമയിൽ ആഗസ്റ്റ് 1921 സിനിമ ഉണ്ടല്ലോ മമ്മൂട്ടിന്റെ, ആ സിനിമയിലാണ് ഇപ്പോൾ ഇതുപോലെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാണ് പൂക്കോട്ടൂർ രക്തസാക്ഷികളുടെ അന്ത്യവിശ്രമ സ്ഥലം. പൂക്കോട്ടൂർ യുദ്ധത്തിലെ രക്തസാക്ഷികളുടെ അന്ത്യവിശ്രമ സ്ഥലമാണിത്. ഇവിടെ 5 സ്ഥലങ്ങളിലായിട്ട് അടക്കം ചെയ്തിട്ടുണ്ട്. അതിലിത് മൂന്നാമത്തെ സ്ഥലമാണിത്. അത് ഹൈവേന്റെ അടുത്ത് തന്നെയാണ്. ഇനി 2 3 3 2 1 4 5 അതിവിടെ വേറെ സ്ഥലത്താണ്. ഇനി മൂന്നിന്റെ അടുത്ത് ചെറിയ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ അതിൽ കൂടെ പോന്നാലും ഇവിടെ കാണാൻ കഴിയും.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ ഇതിലെങ്ങനെ പോയതാ അവിടെ 2.
ആ, ഇത് രണ്ടാണ്.
ഇത് രണ്ടാണ് കേട്ടോ. ഇതും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് രണ്ടാമത്തെ. ഇതിലെത്ര ആളുണ്ടെന്ന് അറിയില്ല. ഇനി മൂന്നാമത്തത്, മൂന്നാമത്തെ അല്ലടി, 1 1. ഇനി 2 2 കണ്ടു, 3 കണ്ടു. ഇനി 4 5 1. ഇതെത്ര?
ഇതിൽ വായിച്ചു നോക്കിയാ പറയാം.
ഇവിടെ ഇതിൽ നമ്പർ ഇതില്ല. ഇതവിടെ എഴുതി അതിനെക്കുറിച്ച് ചരിത്രങ്ങളൊക്കെ, പൂക്കോട്ടൂർ യുദ്ധ ചരിത്രം ഒരു ലഘു വിവരണം എന്നൊക്കെ ചെയ്തിരിക്കണം.
എന്താ ഈ കണ്ടത് തന്നെ?
നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയണമെങ്കിൽ ഈ സ്കാൻ ചെയ്താൽ കേട്ടോ. പൂക്കോട്ടൂർ യുദ്ധ ചരിത്രം കോപ്പി ചെയ്യുക, QR code scan ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്കാൻ ചെയ്താൽ ചരിത്രം അറിയാം. ആ ഇത് ഒന്നാണ് കേട്ടോ, പൂക്കോട്ടൂർ അന്ത്യവിശ്രമം. ഇത് ഒന്നാണ്.